ആലുവ പൂക്കാട്ടുപടിയിൽ യുവാവിനെ സ്ക്രൂ ഡ്രൈവർ കുത്തിയിറക്കി കൊലപ്പെടുത്താൻ ശ്രമം. കാക്കനാട് സ്വദേശി മുൻസീറിനാണ് ഗുരുതരമായി പരിക്കേറ്റ. യുവാവ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന്. ശ്യാം, എപ്പോഴാണ് ഈ സംഭവം? ആരാണ് ഇത്തരത്തിൽ അതിക്രൂരമായി സ്ക്രൂ ഡ്രൈവർ കുത്തിയിറക്കി കൊല്ലാൻ ശ്രമിച്ചതെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ടോ?
സുഹൈല, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പൂക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ കിടന്ന് ഉറങ്ങുകയായിരുന്ന തെങ്ങോട് സ്വദേശി മുൻസീർ എന്ന 20 വയസ്സുകാരന്റെ മുതുകിലാണ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കുത്തിയത്. ഈ കുത്തിൽ സ്ക്രൂ ഡ്രൈവർ തുളഞ്ഞു കയറി ശ്വാസകോശത്തിലൂടെ മറുവശത്ത് എത്തുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ഈ യുവാവിന്റെ മുഖത്തും കഴുത്തിലുമടക്കം കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുട്ടായതിനാൽ കുത്തിയ ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് മുൻസീർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അല്പസമയം മുമ്പാണ് പോലീസ് മൊഴി രേഖപ്പെടുത്തിയത്. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ യുവാവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും പോലീസ് ഈ സമയത്ത് പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിക്രൂരമായ ഒരു കൊലപാതക ശ്രമമാണ് നടന്നതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും യുവാവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ ആലുവ പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സുഹൈൽ.
എസ് ശ്യാംകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തൊക്കെയാണ് നടക്കുന്നത്? ബസ് സ്റ്റാൻഡിൽ വെറുതെ ഉറങ്ങുകയായിരുന്ന യുവാവിനെ പിറകിൽ വന്നയാൾ ഇരുട്ടിന്റെ മറയിൽ അതിക്രൂരമായി സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു. യുവാവ് ഗുരുതരമായ ചികിത്സയിലാണ്. ആളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.